അസ്സലാമു അലൈക്കും. ഹായ്, നമസ്കാരം. റിയൽ ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈച്ചകളെ കൊണ്ട് പൊറുത്തിമുട്ടിയിരിക്കുകയാണ്. ഇവറ്റകളെ ഓടിക്കാനുള്ള പല വിദ്യകളുമായിട്ടാണ് നമ്മുടെ ഈ വീഡിയോ വന്നിരിക്കുന്നത്. സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ണീച്ച, പൊന്നീച്ച, പിർക്ക എന്നൊക്കെ പേരുള്ള ചെറിയ ഈച്ചകളും വലിയ ഈച്ചയൊക്കെ ധാരാളം ഉണ്ടാകുന്ന കാലമാണ്. ചക്കയും മാങ്ങയൊക്കെ ഇഷ്ടമല്ലേ? അപ്പോൾ നമുക്ക് അവറ്റകളൊക്കെ ഒന്ന് ഓടിക്കണം. അതിന് പഴം മുറിച്ചിട്ട് അല്ലെങ്കിൽ കേടായ പഴത്തിൻ്റെ ഒരു ഭാഗമായാലും മതി, ഒരു ഇങ്ങനത്തെ ഒരു ബൗള് അല്ലെങ്കിൽ ബോക്സോ കണ്ടെയ്നറോ ഉണ്ടെങ്കിൽ അതിലേക്ക് വെക്കുക. അതിൻ്റെ മേലെ പ്ലാസ്റ്റിക് കവർ കൊണ്ട് ഇങ്ങനെ മൂടിയിട്ട് റബ്ബർ ബാൻഡ് ഇട്ടതിന് ശേഷം കുറച്ച് ഹോൾസ് ഉണ്ടാക്കി കൊടുക്കുക. ദ്വാരങ്ങൾ എന്തിനാണെന്ന് വെച്ചാൽ ചെറിയ ഈച്ചകൾ അതിലൂടെ കയറിയിട്ട് പഴത്തിലെത്തി പിന്നെ തിരിച്ചെത്താൻ അവർക്ക് പ്രയാസമായിരിക്കും. കണ്ടില്ലേ, അതിൽ ആ ബോക്സിൽ കുടുങ്ങി കിടക്കും, അവർക്ക് പുറത്തേക്ക് വരാൻ പറ്റില്ല. അങ്ങനെ അവരവിടെ കുടുങ്ങും. അപ്പോൾ നമ്മളത് പിറ്റേന്ന് എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് പറഞ്ഞാൽ പ്ലാസ്റ്റിക് കൊടുക്കുന്നതിൻ്റെ കൂടെ കൊടുക്കാം, അല്ലെങ്കിൽ അത് എങ്ങനെയെങ്കിലും നിങ്ങൾക്ക് dispose ചെയ്യാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. അങ്ങനെ ചെയ്യാൻ പറ്റാത്തവർക്ക് വേറൊരു ഐഡിയ പറഞ്ഞുതരാം. ഇങ്ങനത്തെ ഒരു പ്ലാസ്റ്റിക് കവർ എടുത്തിട്ട് അതിൻ്റെ ഒരു സൈഡിൽ ചതുരമായിട്ട് മുറിക്കുക. ഒരു കഷ്ണം അങ്ങോട്ട് മുറിച്ച് മാറ്റി, ഇത്രയും ഭാഗം മുറിച്ച് മാറ്റി ഇരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇത് ഈ കണ്ടെയ്നറിലേക്ക് ഇറക്കി വെച്ചതിന് ശേഷം പഴമോ അല്ലെങ്കിൽ നല്ല മണമുള്ള എന്തെങ്കിലും ഒരു ഫ്രൂട്ടോ അല്ലെങ്കിൽ തക്കാളി ആയാലും മതി, അതിലേക്ക് ഇറക്കി വെച്ചിട്ട് റബ്ബർ ബാൻഡ് ഒന്ന് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ മേലെ കൂടെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കണം. ഞാനിവിടെ തക്കാളിയാണ് വെച്ചിരിക്കുന്നത്. പക്ഷേ മണമുള്ളതാണെങ്കിലാണ് അവരെ കുറച്ചും കൂടി അട്രാക്റ്റ് ചെയ്യാൻ പറ്റുക. ഇനി റബ്ബർ ബാൻഡ് ഇങ്ങനെ ഇട്ടതിന് ശേഷം ആ ബാക്കി എക്സ്ട്രാ ഇല്ലേ അത് ഇങ്ങോട്ടും ഇങ്ങോട്ടും മടക്കി വെച്ചിട്ട് അതിൻ്റെ മേലെ കൂടി ഒന്ന് മുറുക്കി റബ്ബർ ബാൻഡ് ഇങ്ങനെ ഇട്ട് വെക്കുക. എന്നിട്ട് ഹോൾ ഇട്ട് കൊടുക്കുക. നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ടൂത്ത് പിക്ക് എടുത്തിട്ട് കുറേ ദ്വാരങ്ങൾ ഉണ്ടാക്കുക. എന്നിട്ട് വെച്ചാൽ ഈച്ച ഇതിൽ കുടുങ്ങും. നമുക്ക് കവറ് ഇതുപോലെ റബ്ബർ ബാൻഡ് പതുക്കെ പതുക്കെ മാറ്റിയിട്ട് വിടവൊന്നും വെക്കാതെ ഇങ്ങനെ എടുത്ത് അതേപോലെ റബ്ബർ ബാൻഡോ എന്തെങ്കിലും ഇട്ടതിന് ശേഷം വേസ്റ്റിൽ, പ്ലാസ്റ്റിക് ഇടുന്ന വേസ്റ്റിലോട്ട് ഇട്ട് കൊടുത്താൽ അത് അങ്ങനെ അങ്ങോട്ട് പോകും. അല്ലെങ്കിൽ നമുക്ക് കുഴിച്ചിടാൻ പറ്റിയതാണെങ്കിൽ, പക്ഷേ പ്ലാസ്റ്റിക് കവർ ആയതുകൊണ്ട് ഞാനത് പറയില്ല. അപ്പോൾ അങ്ങനെ ഒരു വിദ്യയാണത്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം കേട്ടോ. നെക്സ്റ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് കർപ്പൂരം, ഗ്രാമ്പു വേണം. ഗ്രാമ്പു എടുത്തതിന് ശേഷം മൂന്നാല് ഗ്രാമ്പു പൊടിക്കുക. അതിനോടൊപ്പം തുളസി, നല്ല കർപ്പൂര തുളസിയോ അല്ലെങ്കിൽ സാധാരണ സീത തുളസി ആയാലും മതി, കരിം തുളസി, എന്തെങ്കിലും നല്ല മണമുള്ള തുളസി ആയിരിക്കണം. അതിലോട്ട് എന്നിട്ട് വെള്ളം ഇങ്ങനെ ആഡ് ചെയ്യുക. അതോടൊപ്പം നമുക്ക് തരിപ്പയിലോട്ട് ഇത് പാർന്നു കൊടുത്താൽ ഇലയും ഒക്കെ മേലെ കിടന്നോളും. നമുക്ക് ആ വെള്ളമാണ് ആവശ്യം. ബാക്കി വെച്ച ആ അരിച്ചെടുത്തത് നമുക്കൊരു ബൗളിലാക്കി എവിടെയെങ്കിലും വെച്ചാൽ ആ മണം കൊണ്ട് നമുക്ക് വലിയ ഈച്ചകളെ അകറ്റി നിർത്താൻ പറ്റും. ഇങ്ങനെ ഇതിൽ ഒരു ബോട്ടിലാക്കിയിട്ട് എല്ലായിടത്തും എവിടെയൊക്കെ ഈച്ച ഇരിക്കാൻ സാധ്യതയുള്ളത് അവിടേക്കൊന്ന് സ്പ്രേ ചെയ്ത് വിടുക. ഈച്ച പിന്നെ അവിടെ ഇരിക്കില്ല. പറഞ്ഞാൽ ഒരു ദിവസത്തോളം നമുക്ക് ഈ വെറ്റകളെ അകറ്റി നിർത്താൻ പറ്റും. അതുപോലെ നമുക്ക് റൂം നിറച്ചും ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ തുടച്ചു കൊടുക്കാം, എല്ലാം ചെയ്യാം. പിന്നെ നമുക്ക് ഇങ്ങനത്തെ എയർ ഫ്രഷ്നറിൻ്റെ ബോട്ടിലുണ്ടെങ്കിൽ അതിലോട്ട് ഒഴിച്ച് എവിടെയെങ്കിലും വെച്ചാൽ ആ ഭാഗത്തേക്ക് ഈച്ച വരില്ല. ഞാൻ കണ്ടില്ലേ, ചെയറിൻ്റെ മേലെയും അതുപോലെ ഫ്രിഡ്ജുമേലും പിന്നെ ബാക്കി വന്നതൊക്കെ നമ്മൾ എവിടെയൊക്കെ തേക്കാം. ഈ ഈച്ചകൾ എവിടെ വന്ന് വേണമെങ്കിലും ഇരിക്കലും, മിററിലും എല്ലായിടത്തും ഇരിക്കും. അപ്പോൾ എല്ലായിടത്തും ഒന്ന് തേക്കുക. വേണമെങ്കിൽ തറയിലും നമ്മൾ തുടക്കാൻ ഉപയോഗിക്കുന്ന അത് വെച്ചിട്ട് ഒന്ന് മോപ്പ് ചെയ്യാം. പിന്നെയുള്ള വിദ്യ എന്ന് പറഞ്ഞാൽ നമ്മൾ ആപ്പിൾ സിഡർ വിനീഗറാണ്. ഇത് അല്പം എടുക്കുക, ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ആകും. അതിൻ്റെ കൂടെ ഒരു സ്പൂണ് പഞ്ചസാര മിക്സ് ചെയ്യുക. അതിലോട്ട് നല്ല മണമുള്ള, വേപ്പിൻ്റെ മണമൊന്നും പാടില്ല, നല്ല ഫ്രൂട്ടിൻ്റെ ലെമൺ ആയാലും കുഴപ്പമില്ല, ലെമൺ ഫ്ലേവറുള്ള വിമ്മും ഒക്കെ കിട്ടുമല്ലോ, അത് അല്പം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് പ്ലാസ്റ്റിക് ഇങ്ങനെ വെച്ചിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് ഹോൾസ് ഇട്ട് കൊടുത്താൽ ഇതിൽ വീഴുന്ന ഈച്ചകൾ ഒരിക്കലും പിന്നെ പുറത്തേക്കേ പോവില്ല, ചത്ത് കിടക്കും. സോപ്പ് വെള്ളത്തിൽ കണ്ടോ, ഇങ്ങനെ ഞാനൊരു ഭാഗത്ത് വെച്ച് കൊടുത്തപ്പോൾ എല്ലാം ചത്തിട്ടുണ്ട്, അതിൽ വീണതൊക്കെ ചത്തിട്ടുണ്ട്. പിന്നെയുള്ള വിദ്യ എന്ന് പറയുന്നത് നമുക്ക് അല്പം ഉപ്പും അതോടൊപ്പം മഞ്ഞളും നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എല്ലാ മൂലകളിലും അല്പം അല്പം വിതറി കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ കൗണ്ടർ ടോപ്പിലും വിതറി രാത്രി ഒന്ന് വിതറി ഇങ്ങനെ വിരിച്ച് നന്നായിട്ട് സ്പ്രെഡ് ചെയ്തിട്ടാൽ അവിടെ പിന്നെ ഈച്ചകൾ ഇരിക്കില്ല. ഈച്ച മാത്രമല്ല, അതിലൂടെ നമുക്ക് ഉറുമ്പിനെയും പാറ്റയെയും എല്ലാത്തിനെയും അകറ്റി നിർത്താൻ പറ്റും, പല്ലി വരെ വരില്ല. പിന്നെയുള്ളത് കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലോട്ട് ഒന്നോ രണ്ടോ ടീസ്പൂണ് ഉപ്പും അതുപോലെ പെപ്പർ കുരുമുളക് പൊടിയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. അതിനുശേഷം ഇത് തണുത്തതിന് ശേഷം മാത്രം ഒരു ബോട്ടിലേക്ക് ആക്കിയിട്ട്, നമുക്ക് സ്പ്രേ ബോട്ടിലാണ് നല്ലത്, സ്പ്രേ ബോട്ടിലാക്കിയിട്ട് എവിടെയൊക്കെ ഈച്ച ഇരിക്കാൻ സാധ്യത അവിടെയൊക്കെ അടിക്കുക. ശ്രദ്ധിക്കണം, ചുമരിലൊക്കെ അടിക്കുമ്പോൾ കറ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതല്ലാത്ത ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ തുടച്ചാൽ മതിയോ, അതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. ആ വെള്ളം കൊണ്ട് നന്നായിട്ട് എവിടേക്കാണ് ഈച്ച വരാൻ സാധ്യത അവിടെയൊക്കെ ഒന്ന് തുടച്ച് കൊടുക്കുക. തറയിലാണെങ്കിൽ തറയിലും നമുക്ക് അത് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഒരു വലിയ ഈച്ച പോലും കുറേ നേരത്തേക്കെന്നല്ല, ഒരു ദിവസം മുഴുക്കെ നമുക്കവരെ അകറ്റി നിർത്താനോ അതുപോലെ പതിയെ പതിയെ അവർ പിന്നെ വരാതെ ആകും. പിന്നെയുള്ളത് ഇങ്ങനെ ഓറഞ്ചിൻ്റെ തോലുകളിൽ ഏത് ഓറഞ്ച് ആയിക്കോട്ടെ അതിൻ്റെ തോല് ആ കവറിലാക്കി ഞാൻ തക്കാളിയുടെ അടുത്താണ് തൂക്കിയിരിക്കുന്നത് ആ ഫ്രൂട്ട് ഫ്ലൈനെ അകറ്റാൻ. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും തൂക്കിയിടാം. ഇന്നത്തെ ഈ സൂപ്പർ വിദ്യകളിൽ ചിലതൊക്കെ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ കണ്ടതാണ് കേട്ടോ. ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ ഇത് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം ഒരു നല്ലൊരു കമൻറ്റും വെക്കണം കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ വരേക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം, bye. Thank you for watching my video.